അപ്പോൾ ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഞാനിന്ന് നിൽക്കണത് എൻ്റെ അമ്മച്ചിനെ ഹെൽപ്പ് ചെയ്യാൻ പോവാണ്. എൻ്റെ അമ്മച്ചി ഇവിടെ പത്തിരൊക്കെ ഉരുട്ടി വെച്ചിക്കണ്, ഉരുട്ടലങ്ങരാക്കി വെച്ചിക്കണ്. പക്ഷേ ഇത് ഉണ്ടാക്കുമ്പോൾ നിങ്ങൾ കൈ കഴുകിയിട്ട് വേണം ഇതാക്കാൻ, അല്ലെങ്കിൽ നിങ്ങൾ ഉമ്മമാരുടെ അടുത്ത് നിന്ന് നല്ല അടി കിട്ടും കേട്ടോ. ഞാൻ ഇപ്പോൾ ഇവിടെ സോപ്പിട്ട കൈ കഴുകിയിട്ടുണ്ട്. നമ്മൾക്കിത് ഉരുട്ടണ പരിപാടിക്ക് നോക്കാം. അപ്പം ഞാൻ എൻ്റെ അമ്മച്ചിൻ്റെ കൂടെ ഉള്ളുരുട്ടാണ്. നിങ്ങളും നിങ്ങളെ അമ്മച്ചിൻ്റെ അമ്മച്ചിമാർക്ക് സഹായമൊക്കെ നിങ്ങളെ പറ്റണ പോലെ ചെയ്ത് കൊടുക്കണേ. അമ്മച്ചി പത്തിരിയും ചപ്പാത്തിയൊക്കെ ചുടുമ്പോൾ ഇന്നെ ഞാൻ സഹായിച്ചു കൊടുക്കാറുണ്ട്. ഇത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടൊന്ന് ജസ്റ്റ് ഇതാക്കി കൊടുക്കണല്ല, ഞാൻ ഉമ്മച്ചിക്ക് ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് ഇങ്ങനത്തെ പണിയൊക്കെ കേട്ടോ. ഇതേമാതിരി നിങ്ങളെ ഉമ്മമാർക്ക് ഹെൽപ്പ് ചെയ്ത് കൊടുക്കണേ. നിങ്ങളെ ഉമ്മമാർ പാവല്ലേ. ഉള്ളുരുട്ടൽ കഴിഞ്ഞ് എൻ്റെ ഉമ്മച്ചിക്ക് പ്ലസ് ആക്കി കൊടുക്കുകയാണ്. നിങ്ങളെ പ്ലസ് മെഷീനിൽ ഇതാക്കുമ്പോൾ നിങ്ങൾ കൈയൊക്കെ കുടുങ്ങാതെ നോക്കണേ. അപ്പോൾ അതിമ ഒട്ടി പിടിക്കാതിരിക്കാൻ അമ്മച്ചി അതിമ കവറൊക്കെ വെച്ചേക്കണം കേട്ടോ. അപ്പം ഞാൻ ഇപ്പോൾ പ്ലസ് ആക്കി. അപ്പോൾ ഇത്ര തന്നെ എൻ്റെ വീഡിയോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ. സബ്സ്ക്രൈബും ലൈക്കൊക്കെ ചെയ്യണേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.